നിങ്ങൾ ലക്ഷദ്വീപിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? അതും അവരുടെ ഫംഗ്ഷന് പോയിട്ട് കഴിക്കണം കേട്ടോ.
ജുനൈദിന്റെ വല്യുപ്പാന്റെ ആണ്ടിന് വേണ്ടിയിട്ട് പോവാണ്. അവന്റെ വീട്ടിലല്ല, അവന്റെ ഉപ്പാന്റെ പെങ്ങളെ വീട്ടിലാണ് ആണ്ട് പരിപാടി നടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം അല്ലേ. അവിടെ അവന്റെ ഒരു പിന്നെ എന്താ പറയുക, ഒരു പരിപാടിക്കൊന്നും ഇതുവരെ കൂടിയില്ല. അപ്പോൾ അവരെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മുമ്പിൽ നമ്മളെ കൂട്ടാൻ വേണ്ടി ജുനൈദ് വന്നിട്ടുണ്ട്. അപ്പോൾ ജുനൈദിന് നേരെ ബേക്കിൽ പോവാണ്. അപ്പോൾ അവരെ വീടറിയില്ലല്ലോ. ഓക്കെ, നമ്മൾ സാധാരണ മറ്റേ ഇതിലിട്ടില്ലേക്ക് ടേബിള് ഇതിലിട്ടിലേക്ക്, ഇവിടെ അതൊന്നുമില്ല. ഇവിടെ എല്ലാവരും നിലത്ത് നല്ല സൂപ്പർ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ടേബിൾ വേണം, കസേര വേണം. ഇവിടെ ഇതാ എല്ലാ ആൾക്കാരാണ്. പറമ്പിൽ നിറച്ചും ആൾക്കാരാണ്. ഇവർക്ക് ടേബിളും വേണ്ട, കസേരയും വേണ്ട, ഒന്നും വേണ്ട. ഇതാണ് ആ പരിപാടി നടക്കുന്ന ഉപ്പാന്റെ പെങ്ങളുടെ വീട്. ഇരുന്നിട്ടാണ് കഴിക്കുന്നത് എല്ലാവരും. പക്ഷെ നമുക്കൊരു ടേബിൾ ഇട്ടാന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരാളൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇട്ടാന്ന്. പിന്നെ എനിക്ക് പിന്നെ നിരത്തിരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് എന്താക്കി ടേബിൾ ഇട്ടാന്ന്. അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് കഴിക്കായിരുന്നു. ഇവിടെ പരിപാടിക്കെല്ലാം പോയി കഴിഞ്ഞാൽ പ്ലേറ്റ് ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. തെളുകയിലാണ് കൊടുക്കുന്നത്. നമ്മളെ വലിയ തെളുകയിലാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അങ്ങനെയാണ്, തെളുകയിലാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇത് നല്ല ബിരിയാണി, നമ്മളെ ലക്ഷദ്വീപ് സ്റ്റൈൽ ബിരിയാണി. നമുക്കിങ്ങനെ ഇതൊന്നും അങ്ങനെ ഹോട്ടലിൽ ചിലപ്പോൾ ഈ ഒരു ടേസ്റ്റിൽ കിട്ടില്ല. അതല്ല ഓരോ ഫംഗ്ഷനിൽ നമ്മളിപ്പോൾ തലശ്ശേരി ബിരിയാണി ഏറ്റവും ബെസ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലശ്ശേരി കല്യാണത്തിന് വരാണ്. അതുപോലെ ഇവിടുത്തെ ബിരിയാണിയെല്ലാം കിട്ടണമെങ്കിൽ ഇവിടുത്തെ പരിപാടിക്ക് പോകണം. ചോറ് ഇതാ രണ്ടാമത്തത്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടാ, നല്ല ചോറ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് തൈരൊന്നുമില്ല, ഇതിന് പകരം തേങ്ങാ ചമ്മന്തി അച്ചാറുണ്ടാകും. തൈര് പാല് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല, ഇവിടെ ഇല്ല. കാരണം അങ്ങനെ പാലെല്ലാം അങ്ങനെ വിട്ടിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് പോയി പോകും. അതുകൊണ്ട് ഇവിടെ ഉള്ള ആൾക്കാർ മറ്റേ ലോങ് ലൈഫ് പാല് അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്റെ അനിയൻ ഇതാ, എന്റെ നേരെ അനിയൻ.
ലക്ഷദ്വീപ് വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.